നമസ്കാരം. മുരിങ്ങൂരും പോട്ടയും ചാലക്കുടിയും കടന്ന് തൃശ്ശൂരിലെത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ്. കഴിഞ്ഞ ദിവസം വലിയ ഗതാഗത കുരുക്കാണ് ഇവിടെ ഉണ്ടായത്. മണിക്കൂറുകൾ ആളുകൾ വണ്ടിയിൽ കുടുങ്ങി. ഈ സാഹചര്യത്തിൽ തൽക്കാലം മുഖ്യമന്ത്രി തൃശ്ശൂരിലേക്ക് ഇല്ല. കൃഷി വകുപ്പിന്റെ കർഷക ദിനാഘോഷമടക്കം വിവിധ പരിപാടികളുടെ ഉദ്ഘാടനത്തിന് ഇന്ന് മുഖ്യമന്ത്രി ജില്ലയിലേക്ക് നടത്തേണ്ട യാത്ര റദ്ദാക്കിയിട്ടുണ്ട്. ഉദ്ഘാടനങ്ങൾ ഓൺലൈനായി നിർവഹിക്കാനാണ് തീരുമാനം. മോശം കാലാവസ്ഥ, റോഡുകളുടെ ദുരവസ്ഥ തുടങ്ങി യാത്ര റദ്ദാക്കലിന് പല കാരണങ്ങൾ പ്രചരിക്കുന്നുണ്ട് എങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് ഹെലികോപ്റ്ററുണ്ട്. എന്നാൽ ഇതും തൽക്കാലം ഉപയോഗിക്കില്ല. തൃശ്ശൂരിലെ എല്ലാ റോഡുകളും തകർന്ന് കിടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഹെലികോപ്റ്ററിൽ എത്തിയാലും കുണ്ടും കുഴിയുമുള്ള റോഡിലൂടെ യാത്ര തന്നെ ചെയ്യേണ്ടി വരും. മോശം കാലാവസ്ഥ കാരണം ഹെലികോപ്റ്റർ യാത്രയ്ക്ക് മറ്റ് ചില പ്രശ്നങ്ങളും ഉണ്ട്. കനത്ത മഴയുണ്ടായാൽ ആകാശത്തിലൂടെയും യാത്ര സാധ്യമാവുകയില്ല. കൊച്ചിയിൽ നിന്നും തൃശ്ശൂരിലേക്കുള്ള ദേശീയപാതയിൽ പലയിടത്തും പണിയാണ് നടക്കുന്നത്. ഇതിന് വേണ്ട ഏകോപനവും ഇല്ല. ഇത് കാരണമാണ് യാത്ര ദുരിതത്തിലായിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണം നടത്തുന്നത് കേന്ദ്ര സർക്കാരാണ്. എന്നാൽ ഇതിൽ വ്യക്തമായ ഏകോപനം നടത്താറുണ്ട് എന്ന് മുൻപ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു. എന്നാൽ ഏകോപനവുമൊന്നുമില്ലാത്തതിന് തെളിവാണ് റോഡിലെ ട്രാഫിക് കുരുക്ക്. മുഖ്യമന്ത്രിക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത വണ്ണം ഗതാഗത കുരുക്ക് ഈ റോഡിൽ ഉണ്ട്. മാസങ്ങളായി തൃശ്ശൂരിലെ പല റോഡിലും സമാന സ്ഥിതിയാണ്. കുണ്ടിലും കുഴിയിലും വീണ് ആളുകൾ മരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കേരളത്തിലെ റോഡ് യാത്ര മഴക്കാലമായതോടെ കൂടുതൽ ദുരിതപൂർണമായി മാറുകയായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ അതിവേഗ ഇടപെടൽ ഇക്കാര്യങ്ങളിൽ അനിവാര്യതയായി മാറുകയാണ്. തേക്കിൻകാട് മൈതാനത്ത് കർഷക ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം, സാഹിത്യ അക്കാദമിയിൽ രാജ്യാന്തര സാഹിത്യോത്സവ ഉദ്ഘാടനം, ഹോട്ടൽ ദാസ് കോണ്ടിനെന്റലിൽ കുവൈറ്റ് കലാ ട്രസ്റ്റ് പുരസ്കാര സമർപ്പണം എന്നിവയായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുക്കേണ്ടിയിരുന്ന പരിപാടികൾ. കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെ തൃശ്ശൂരിൽ എത്തുമെന്നായിരുന്നു പോലീസിനടക്കം ലഭിച്ച അറിയിപ്പ്. ഇതുപ്രകാരം വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പാടാക്കിയിരുന്നു. എന്നാൽ രാത്രി യാത്ര റദ്ദാക്കിയതായി വൈകിട്ടോടെ പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ എത്താനുള്ള സാധ്യത സംഘാടകർ പ്രതീക്ഷിച്ചുവെങ്കിലും ഓൺലൈനായി മാത്രമേ പങ്കെടുക്കൂ എന്ന വിവരം പിന്നീട് കൈമാറുകയായിരുന്നു. ഇതോടെ ചിങ്ങപ്പുലരിയിൽ തൃശ്ശൂരിൽ പിണറായി ഉണ്ടാകില്ല എന്നും ഉറപ്പാക്കുകയായിരുന്നു. കർഷക ദിനാഘോഷം സംസ്ഥാനതല ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് നടക്കും. എട്ട് മുപ്പതിന് തേക്കിൻകാട് വിദ്യാർത്ഥി കോർണറിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയോടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുവാനായിരുന്നു പദ്ധതി. തുടർന്ന് കേര പദ്ധതി എന്ന വിഷയത്തിൽ കർഷക സെമിനാറും നടക്കും. പതിനൊന്നിന് കർഷക ദിനാഘോഷങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനമായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഓൺലൈനായിട്ടാണ് ഇത് നിർവഹിക്കുന്നത്. ചടങ്ങിൽ കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ K Rajan, R Bindu, mayor M K Varghese, എം എൽ എമാർ, എം പിമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, കർഷകർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും.